അതെ സഖാവേ, എനിക്കൊരു സംശയം ചോദിച്ചോട്ടെ? ഓ, ചെറിയ ചെറിയ സംശയം. അതായത് ഈ ജാതിയും മതവും ഭാഷയും ഒക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഈ പുതിയ കാലത്ത് എനിക്ക് ചെറിയ ഒരു സംശയം. അത് എന്താണെന്ന് വെച്ചാൽ സഖാവേ, നമ്മുടെ കാറൽ മാർക്സ് ഉണ്ടല്ലേ, കാറൽ മാർക്സ്, നമ്മുടെ കാറൽ മാർക്സിൻ്റെ മതേതാ? അയ്യോ എൻ്റെ സഖാവ്, നിങ്ങളിതിനപ്പം ചൂടാവുന്നേ? നമ്മളൊരു സംശയം ചോദിച്ചു എന്നല്ലേ ഉള്ളൂ. ഒരാളെ മതം ഏതാന്ന് ചോദിച്ചാൽ നിങ്ങളിങ്ങനെ ചൂടാവുന്ന എന്തിനാ? ഉയ്യൻ്റെ അമ്മേ. അല്ല, അതെന്താന്ന് വെച്ചാലേ, നമ്മൾ ഇപ്പം ഈ നിലമ്പൂരിലൊക്കെ ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ നടക്കുന്ന സമയമല്ലേ, ഇപ്പം നമ്മൾ ഈ മലയാളികളുടെ ഈ പ്രബുദ്ധരായതുകൊണ്ട് പലതരത്തിലെ ചർച്ചകളാണല്ലോ അവിടെ നടക്കുന്നത്. അപ്പം അങ്ങനെ ഞാനൊരു സംശയം ചോദിച്ചാണ്, അത് നിങ്ങൾ ചൂടാവേണ്ട ആവശ്യം എന്താ? അതെന്താന്ന് വെച്ചാൽ സഖാവേ, നമ്മൾ മലയാളികൾ ഈ പ്രബുദ്ധരാവാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പം തമിഴ്നാട്ടിലൊക്കെ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് എന്ത് രസമാന്ന്. ഒരാൾ TV കൊണ്ടുവരുന്നു, ഒരാൾ സൈക്കിൾ കൊണ്ടുവരുന്നു, ഒരാൾ ലാപ്ടോപ്പ് കൊണ്ടുവരുന്നു, ഒരാൾ കമ്പ്യൂട്ടർ കൊണ്ടുവരുന്നു. എന്ത് രസമാണ്. ഓരോരുത്തർ ഓരോരുത്തരും ഓരോന്ന് കൊണ്ടുതരുമല്ലേ. നമ്മൾ പ്രബുദ്ധരായതുകൊണ്ട് ഉമ്മക്കിത് വല്ല കിട്ടുന്നുണ്ടോന്ന്? ഉമ്മക്കാന്നൊന്നും കിട്ടും ചില. എന്തില്ലെന്നാണ് ഇപ്പൊ ചർച്ച ചെയ്യുന്നത്? ഇപ്പൊ നമ്മളെ നിലമ്പൂരിൽ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഇപ്പൊ എന്തെല്ലാം ഇപ്പം ചർച്ച ചെയ്യുന്നത്? നിങ്ങൾ കേൾക്കുന്നില്ല സഖാവേ ചർച്ച ചെയ്യുന്നത്? അതായത് നമ്മളെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ പട്ടിണിയുമില്ല, പരിവട്ടവുമില്ല, ഒന്നുമില്ല. ആടുത്ത ചർച്ച എന്തെന്നാണ്? ആടിപ്പോ ഇസ്രായേൽ ഇറാനിൽ ബോംബിടുന്നുണ്ടോ, ഇറാന്റെ കൂടെയാണോ അല്ല പാലസ്തീൻ്റെ കൂടെയാണോ, എന്തു പറഞ്ഞാലും എല്ലാവരും എന്തെന്നാണ്? ഇസ്രായേലിന് എതിരാണ്, ഇസ്രായേലിന് എതിരാണ്. അങ്ങനെയല്ല സഖാവ് ഇപ്പൊ ചർച്ച നടക്കുന്നത്? ഇല്ല സഖാവേ, നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ലേ എന്തെന്നാണ് ഇസ്രായേലിനെ പറ്റിയിട്ട്? ഇസ്രായേല് ഒരു തമ്മാടി രാഷ്ട്രമാണെന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. നിങ്ങൾ കേട്ടല്ലേ? എല്ലാവരും കേട്ടല്ലേ? ഇതന്നല്ലേ പറയുന്നത്. നമ്മളെ വി ഡി സതീശൻ ഇപ്പൊ എന്തെന്നാ പറയുന്നത്? വി ഡി സതീശൻ പറയുന്നത് നമ്മളെല്ലാവരും ജമാഅത്ത് ഇസ്ലാമിയോടെയാണ്, ജമാഅത്ത് ഇസ്ലാമിയോടെയാണ്. സഖാവേ, നമ്മളെ സഖാവില്ലേ, ഏത് നമ്മളെ സഖാവ്, നമ്മളെ ഗോവിന്ദ സഖാവ് എന്തെന്നാ പറഞ്ഞ? ഗോവിന്ദ സഖാവ് പറയാണ് നമ്മളെ PDP ഉണ്ടല്ലോ, നമ്മളെ PDP പീഡിതര പാർട്ടിയാന്ന്. എന്തെന്നാ ഇപ്പൊ നോക്കിയ നമ്മുടെ നിലമ്പൂരിലെ ഒരു 30% ജൂതന്മാരായിരുന്നെങ്കിൽ എന്തായാലും അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ സഖാവേ? 30% ജൂതന്മാരാണെങ്കിൽ ഇവരിപ്പോ ആരുടെ കൂടെ ഉണ്ടാവില്ല സഖാവേ?
അത് ചോദ്യമാണല്ലോ, നമുക്ക് ചോദിക്കാലോ. അതായത് ഇപ്പൊ ജൂതന്മാരുടെ കാര്യം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇപ്പൊ എല്ലാരും കൂടി ഇപ്പൊ ഉണ്ടല്ലോ നമ്മളെ ജൂതന്മാരെ ഓടിച്ച എന്തെന്നാ പണ്ടൊരാളുണ്ടല്ലോ ഒന്ന് ഫാസിസ്റ്റ് എന്നൊക്കെ പറയുന്നേ, എന്തെന്നാ പേര്? എന്താ സഖാവേ പേരെന്താ? ഓ, അഡോൾഫ് ഹിറ്റ്ലർ. ഹിറ്റ്ലർ വലിയ ഫാസിസ്റ്റാന്ന് അതാണ് ഇതാന്നെല്ലാം പറയില്ലേ. ഇപ്പൊ എല്ലാരും ഹിറ്റ്ലറിന്റെ കൂടിയാ, ഫാസിസ്റ്റിന്റെ കൂടിയാ. കാരണം ജൂതന്മാർക്കെതിരാണ്. അല്ല സഖാവേ, എന്റെ വേറൊരു സംശയം ഞാൻ ഇപ്പൊ ആദ്യം ചോദിച്ചില്ലേ, നമ്മുടെ കാറൽ മാർക്സ് ഉണ്ടല്ലോ, നമ്മുടെ കാറൽ മാർക്സ് ഒരു ജൂതനല്ലേ? അപ്പൊ ജൂതനല്ലേ എന്തെന്ന് എഴുതിയത്? നമ്മുടെ ഈ എന്താ മൂലധനോ ദാസ് ക്യാപിറ്റൽ എന്നൊക്കെ പറയുന്ന സാധനം എഴുതിയത് നമ്മുടെ കാറൽ മാർക്സ് അല്ലേ? അപ്പൊ കമ്മ്യൂണിസ്റ്റം ഈ മാർക്സിസം എഴുതിയത് കാറൽ മാർക്സ് ജൂതനാവുന്ന സമയത്ത് ഈ ജൂതന്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് സഖാവേ, ഈ ജൂതന്റെ കൂടെ കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ ഈ ജൂതന്റെ പാർട്ടിയുടെ കൂടെ നിൽക്കുവോ?